സച്ചിയും രേവതിയും ഒന്നായോ എന്ന് ചന്ദ്രയ്ക്ക് സംശയം തോന്നാണ്. സംശയം തോന്നിയിട്ടൊന്നും കാര്യമില്ല, അവരൊന്നായി. എന്തായാലും ചന്ദ്ര പറയുന്നുണ്ട്, ശ്രുതിക്കും ശ്രുതിക്കും മുൻപേ എന്തായാലും രേവതിക്ക് കുഞ്ഞുണ്ടാവരുത്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇവരെ രണ്ടുപേരെയും പിരിച്ചു നിർത്തിയേ പറ്റൂ. അതിനിനി എന്താ ഒരു മാർഗം എന്ന് രാത്രി 1 മണിക്കാണ് ചിന്തിച്ചു കൂട്ടുന്നത്. അപ്പോഴാണ് ചന്ദ്രയ്ക്കൊരു ഐഡിയ കിട്ടുന്നത്. കർക്കിടമാസത്തില് എന്തായാലും ഭാര്യയും ഭർത്താവും ഒന്നിച്ചു നിൽക്കാൻ പാടില്ല എന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അവരെ ഈ പേര് പറഞ്ഞ് രേവതിയെ രേവതിയുടെ വീട്ടിലോട്ട് അയക്കാം. അതിനുവേണ്ടി രാത്രി തന്നെ രേവതിയുടെ അമ്മയെ വിളിക്കുകയാണ്. അമ്മയും ദേവുവാണെങ്കിൽ നല്ല ഉറക്കത്തിലായിരിക്കും. ആരാ അമ്മേ ഈ രാത്രി വിളിക്കുന്നേന്ന് ലക്ഷ്മിയോട് ദേവു ചോദിക്കുന്നുണ്ട്. അത് രേവതിയുടെ അമ്മയാണെന്ന് പറയാണ്. അമ്മ എന്തായാലും ഫോൺ എടുക്ക്, എന്താ ഈ രാത്രി വിളിക്കുന്നതെന്ന് അറിയില്ലല്ലോ എന്ന് ദേവു പറയുന്നുണ്ട്. അങ്ങനെ സ്പീക്കറിലിട അമ്മ എന്ന് പറഞ്ഞ് സ്പീക്കറിലിട്ട് സംസാരിക്കുകയാണ്. എന്താ ഏട്ടത്തി എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ എന്നെ ഏട്ടത്തി എന്ന് വിളിക്കുന്നത്? നിങ്ങളോട് ഞാൻ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് എന്നെ അങ്ങനെ വിളിക്കരുത് എന്ന്. അല്ല, ഈ രാത്രി വിളിച്ചോണ്ട് എന്താ കാര്യം? നിങ്ങളുടെ മകളെ ഇങ്ങോട്ട് കല്യാണം കഴിച്ച് വിട്ടുവെന്ന് കരുതിയിട്ട് എല്ലാ ബന്ധവും നിങ്ങൾ ഇല്ലാന്ന് വെച്ചിട്ടുണ്ടോ? നിങ്ങളുടെ മകളെ ഇവിടെ വന്ന് കൊണ്ടുപോകണ്ടേ? നിങ്ങൾക്കറിയില്ലേ കർക്കിടക മാസമാണെന്ന്? അതുകൊണ്ട് മകളെ വീട്ടിലോട്ട് വിളിച്ചു കൊണ്ടുപോകണ്ടേ? അത് ഞാൻ ഓർത്തതായിരുന്നു. അന്ന് അങ്ങോട്ട് വന്നപ്പോൾ വലിയ പ്രശ്നമൊക്കെ ആയ കാരണം പിന്നെ ഞാനത് വിട്ടുപോയതാ. ഞാനെന്തായാലും അങ്ങോട്ട് വിളിച്ച് പറയാൻ വേണ്ടി നിൽക്കായിരുന്നു കൊണ്ടുവരാൻ വരുന്നുണ്ടെന്ന്. എന്തായാലും ഞങ്ങൾ വരാ എന്ന് പറയാണ്. ഇനി അതിനൊരു നല്ല ദിവസം നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, നാളെ തന്നെ വന്ന് വിളിച്ചു കൊണ്ടുപോക്കോ എന്ന് പറയാണ്. നാളെ വെള്ളിയാഴ്ച ദിവസമല്ലേ, അതുകൊണ്ട് നാളെ വരുന്നില്ല, അതിൻ്റെ പിറ്റേ ദിവസം വരാം. അങ്ങനെ ദിവസം നോക്കിയിട്ടൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ഇങ്ങനെ കൊണ്ടുപോകാൻ നിങ്ങൾ വലിയ ആൾക്കാരൊന്നും അല്ലല്ലോ. അതുകൊണ്ട് ദിവസമൊന്നും നോക്കണ്ട, നാളെ ഇവിടെ വന്ന് നിങ്ങളുടെ മകളെ കൊണ്ടുപോയിക്കൊള്ളണം, അല്ലെങ്കിൽ നിങ്ങളുടെ മകളെ ഞാൻ അങ്ങോട്ട് തന്നെ അങ്ങ് അയക്കും എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എന്തായാലും നാളെ തന്നെ വന്ന് കൊണ്ടുപോകാം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ രേവതിയെ കൊണ്ട് എല്ലാ ജോലികളും ചെയ്യിക്കുകയാണ്. എടി രേവതി, ഈ ദോശയ്ക്കുള്ള മാവൊക്കെ ഒന്ന് അരച്ചു വെച്ചേ. അത് പിന്നെ അമ്മേ, ഫ്രിഡ്ജിൽ ദോശയ്ക്കുള്ള മാവൊക്കെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ഇപ്പൊ അരയ്ക്കുന്നത്? എന്തായാലും നീ ഇതൊക്കെ അരച്ചു വെക്ക്. മാത്രമല്ല ഈ അടുക്കളയൊക്കെ നല്ല ക്ലീനാക്ക്. ഉച്ചയ്ക്കുള്ള ഭക്ഷണം രാത്രിക്കുള്ള ഭക്ഷണമൊക്കെ പെട്ടെന്ന് റെഡിയാക്കണം. ആകെ പൊടി പിടിച്ച് കിടക്കുക, അതുകൊണ്ട് അതൊക്കെ ഒന്ന് തട്ടി നല്ല തുടച്ച് വൃത്തിയാക്കിയിട്. ഇതൊക്കെ കേൾക്കുമ്പോൾ രേവതിക്കൊരു സംശയം തോന്നുക, എന്തോ ഉണ്ട് എന്ന്. അങ്ങനെ ഈ ജോലികളെല്ലാം രേവതി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രേവതിയുടെ അമ്മയും ദേവുവും വരുന്നുണ്ട്. അമ്മയെയും ദേവുവിനെയും കാണുമ്പോൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് സന്തോഷം കൊണ്ട് രേവതി. അങ്ങനെ ലക്ഷ്മി പറയുന്നുണ്ട് രവിയുടെ അടുത്ത്, ഞാൻ മോളെ കൊണ്ടുപോകാൻ വന്നതാണ്. മോളെ കൊണ്ടുപോകാനോ? ആ അതെ, കർക്കിടമാസല്ലേ, അതുകൊണ്ട് തന്നെ ഇവിടെ നിർത്താൻ പറ്റില്ലല്ലോ, അപ്പൊ കൊണ്ടുപോവാണ്. ഇതൊക്കെ ഇന്നത്തെ കാലത്തൊക്കെ നോക്കുവോ? നിങ്ങൾ എന്തിനാ വെറുതെ അവളെ കൊണ്ടുവരാൻ വന്നത്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതങ്ങനെ അല്ലല്ലോ, അങ്ങനെ ഒരു ചടങ്ങുള്ളതല്ലേ, എന്തായാലും ഞാൻ കൊണ്ടുപോവാ. അപ്പൊ ദേവു പറയുന്നുണ്ട്, അതൊന്നല്ല, ഇവിടുന്ന് ഇന്നലെ ഇവിടുത്തെ ആൻറ്റി വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേച്ചി വന്ന് കൊണ്ടുപോവാന്. അതുമാത്രമല്ല 1 മണിക്കാ വിളിച്ച് പറഞ്ഞത് എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ രവി പറയുന്നുണ്ട്, ആണോ ചന്ദ്രേ, 1 മണിക്കൊക്കെ നിനക്ക് ഭയങ്കര ഉത്തരവാദിത്തമാണല്ലോ അവളെ വന്ന് കൊണ്ടുപോകാനൊക്കെ പറയാൻ, എന്താ കാര്യം എന്നൊക്കെ ചന്ദ്രയോട് തിരക്കാണ്. അതെന്തായാലും അവരുടെ ചടങ്ങല്ലേ, അവരങ്ങ് കൊണ്ടുപോട്ടെ എന്ന് ചന്ദ്രയും പറയാണ്. ഈ സമയത്ത് സച്ചി വരുന്നുണ്ടായിരിക്കും. എന്താ രണ്ടുപേരും കൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ പറയുന്നുണ്ട്, ഞാൻ രേവതിയെ കൊണ്ടുപോകാൻ വന്നതാണ്. അതിപ്പോ എന്തിനാ രേവതിയെ കൊണ്ടുപോകുന്നത്? അത് കർക്കിടക മാസത്തില് ഭാര്യയും ഭർത്താവും ഒന്നിച്ചു നിൽക്കാൻ പറ്റില്ല, അതുകൊണ്ട് കൊണ്ടുപോകാന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ അതെന്താ ഒന്നിച്ചു നിന്നാലെന്ന് സച്ചി ചോദിക്കുകയാണ്. അത് മോനെ, ഈ സമയത്ത് വിശേഷം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രസവിക്കുന്ന കുഞ്ഞിന് എന്തെങ്കിലും അംഗവൈകല്യങ്ങൾ ഉണ്ടായിരിക്കും, അതുകൊണ്ടാണെന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അത് ഇന്നലെ പറയണായിരുന്നു എന്ന്. അപ്പൊ തന്നെ എല്ലാവർക്കും കാര്യമൊക്കെ മനസ്സിലാവുകയാണ്. രേവതിയാണെങ്കിൽ നാണം കൊണ്ട് തല കുനിച്ച് നിൽക്കുകയായിരിക്കും. അങ്ങനെ പിന്നീട് രേവതിയോട് പറയുന്നുണ്ട്, മോളെ വാ, നിനക്ക് എന്തെങ്കിലും എടുക്കാനുണ്ടെങ്കിൽ എടുത്തിട്ട് വാ എന്ന് പറയാണ്. രേവതി പോവാണെന്ന് കാണുമ്പോൾ സച്ചിക്ക് ഒരുപാട് സങ്കടമാവാണ്. അത്രമേൽ അവരിപ്പോൾ സ്നേഹിക്കുന്നുണ്ട്, അവർക്ക് പിരിഞ്ഞിരിക്കാനേ പറ്റാത്തൊരവസ്ഥയല്ലേ, അതുകൊണ്ട് സച്ചിക്ക് ഒരുപാട് സങ്കടമാവുന്നുണ്ട്. എന്നാലും സങ്കടമൊക്കെ ഉള്ളിലൊതുക്കി സച്ചി സമ്മതിച്ച് രേവതിയെ പറഞ്ഞു വിടുക തന്നെയാണ്. അങ്ങനെ പിന്നീട് ബാഗിൽ ഡ്രസ്സൊക്കെ ആയിട്ട് രേവതി വരുന്നുണ്ട്. മോളെ ശ്രുതി, മോള് വീട്ടിലോട്ട് പോകുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതിയുടെ മുഖം ഒന്ന് വാടുന്നുണ്ട്. ഈ സമയത്ത് ചന്ദ്ര പറയുന്നുണ്ട്, അവളെങ്ങോട്ട് പോവാനാ? അവളുടെ അച്ഛൻ മലേഷ്യയിലാ, മലേഷ്യക്ക് പോയി വരാനൊക്കെ പറ്റുമോ? എപ്പോഴെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, അതുകൊണ്ട് അവളെങ്ങോട്ടും പോകുന്നില്ല. അല്ല, ഞാനതല്ല ചോദിച്ചത്, ഇനി എങ്ങോട്ടും പോകുന്നില്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ പോരാൻ വേണ്ടിയിട്ടായിരുന്നു. അവിടെ എൻ്റെ മോളെ പോലെ തന്നെ ഞാൻ ഇവളെയും നോക്കിക്കോളാം എന്ന് പറയാണ്. ഹോ, നിങ്ങൾക്ക് തന്നെ അവിടെ തട്ടിമുട്ടി നടക്കാൻ സ്ഥലമില്ല, അവിടേക്കാണോ എൻ്റെ മരുമകളെ കൊണ്ടുവന്നത്? അതൊന്നും വേണ്ട, അവൾ ഇവിടെ നിന്നാ മതിയെന്ന് ചന്ദ്ര പറയാണ്. അങ്ങനെ പിന്നീട് രേവതി എല്ലാവരോടും യാത്ര പറയുന്നുണ്ട്. സച്ചിയോടും യാത്ര പറഞ്ഞ് അമ്മയുടെയും അനിയത്തിയുടെയും കൂടെ രേവതി വീട്ടിലോട്ട് പോവാണ്. ഈ സമയത്ത് രേവതിക്കും ഒരുപാട് സങ്കടാവുന്നുണ്ട്. സച്ചിക്കാണെങ്കിൽ രേവതി പോയ കാരണം ഉറങ്ങാൻ പോലും തോന്നുന്നുണ്ടായിരിക്കില്ല, അത്രയും വിഷമത്തിലായിരിക്കും. അങ്ങനെ ഭക്ഷണം പോലും നേരാവണ്ണം നമ്മുടെ ചന്ദ്ര ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടായിരിക്കില്ല. സച്ചി ഉച്ചയ്ക്ക് സവാരിയെല്ലാം കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ വരുമ്പോൾ വീട്ടിലുണ്ടോ ഭക്ഷണം ഉണ്ടായിരിക്കുന്നു. ചന്ദ്രയാണെങ്കിൽ ഒരു സ്ഥലത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട്. വീട്ടിൽ ഒന്നും തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കില്ല. അങ്ങനെ പിന്നീട് സച്ചിക്കാണെങ്കിൽ വിശന്ന് കുടല് കരിഞ്ഞിരിക്കുകയായിരിക്കും. രേവതിക്ക് വിളിക്കുന്നുണ്ട്, രേവതി അവിടെ ഭക്ഷണം എന്തെങ്കിലും ഉണ്ടോ, ഞാൻ അങ്ങോട്ട് വരട്ടെ എന്ന് ചോദിക്കുകയാണ്. രേവതി പറയുന്നുണ്ട്, അതിനെന്താ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ ഇങ്ങ് പോരെ എന്ന് പറയാണ്. അങ്ങനെ സച്ചി വരുന്നുണ്ടെന്നറിഞ്ഞ് രേവതി പേഴ്സ് എടുത്ത് ഒരൊറ്റ പോക്കാ ചന്തയിലോട്ട്. അങ്ങനെ മീനൊക്കെ ആയിട്ട് രേവതി വരുന്നുണ്ട്. അങ്ങനെ കറി വെക്കുന്നു, വറക്കുന്നു ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ പിന്നീട് സച്ചി രേവതിയുടെ വീട്ടിലോട്ട് വരികയാണ്. സച്ചിയെ കാണുമ്പോൾ ലക്ഷ്മിക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. ലക്ഷ്മിയുടെ മുഖമൊക്കെ ആകെ അങ്ങ് മാറുകയാണ്. സച്ചി ഇങ്ങോട്ട് വരരുത്, ഇവരൊരുമിച്ച് നിൽക്കരുത് എന്നൊക്കെ ചന്ദ്ര പറഞ്ഞതല്ലേ. സച്ചിയെ കണ്ടപ്പോ ലക്ഷ്മിക്കാണെങ്കിൽ ഒരു പേടി പോലെ, ഇനി ചന്ദ്ര അറിഞ്ഞ് വല്ല പ്രശ്നമാവോ എന്ന് കരുതിയിട്ട്.
അങ്ങനെ സച്ചി വന്ന് ആദ്യം ചോദിക്കുന്നത് എന്താ ഇന്ന് കറി? മീൻകറിയാണ്, മീൻ വറുത്തതുണ്ട്, അങ്ങനെയൊക്കെ പറയാണ്. എന്നാൽ ആദ്യം തന്നെ ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞ് ആർത്തിയോടെ രേവതി ഉണ്ടാക്കിയ മീൻകറിയും മീൻ വറുത്തതും ഒക്കെ കഴിക്കുകയാണ്. അങ്ങനെ മനസ്സ് നിറഞ്ഞ് നമ്മുടെ സച്ചി ഭക്ഷണം കഴിക്കുന്നുണ്ട്. അതിനുശേഷം രേവതി പറയുന്നുണ്ട്, ഇനി എന്തായാലും സച്ചിയേട്ടൻ കുറച്ചു നേരം കിടന്നിട്ട് പോയാൽ മതിയെന്ന്. അങ്ങനെ പിന്നീട് സച്ചി കുറച്ചു നേരം കിടക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ ലക്ഷ്മിയമ്മ ചോദിക്കുന്നുണ്ട്, എന്താടി നീ കാണിക്കുന്നത്? ഇനി ഇവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ നിന്റെ അമ്മായിമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി അത് വലിയ പ്രശ്നമായിരിക്കും, നീ എന്തായി കാണിക്കുന്നതെന്ന് പറയാണ്. സച്ചിയേട്ടൻ ഭക്ഷണം കഴിച്ചിട്ടല്ലേ ഉള്ളൂ, ഇനി കുറച്ചു നേരം കിടക്കട്ടെ, എന്നിട്ടല്ലേ ബാക്കി കാര്യം. നീ ഒന്ന് പറ അവന്റെ അടുത്ത്, ഞാൻ എന്തായാലും പറയില്ല, അമ്മയ്ക്ക് പറയാൻ പറ്റുമെങ്കിൽ അമ്മ തന്നെ പറഞ്ഞോ, ഞാനൊന്നും പറയില്ല എന്ന് രേവതി പറയാണ്. അങ്ങനെ രവിക്ക് ഫോൺ ചെയ്യുന്നുണ്ട്, അച്ഛാ അച്ഛൻ ഭക്ഷണം കഴിച്ചോ? ഞാനിവിടെ രേവതിയുടെ വീട്ടിലാ, ഇവിടെ നല്ല മീൻകറിയും മീൻ വറുത്തതൊക്കെ ഉണ്ട്, അച്ഛൻ ഇങ്ങ് വരായിരുന്നില്ലേ? ഏയ് അതൊന്നും വേണ്ട, ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചു, നീ ഇന്ന് വരില്ലേ? അത് പിന്നെ അച്ഛാ ഒന്നും തീരുമാനിച്ചിട്ടില്ല, രാത്രിയത്തെ ഭക്ഷണം കൂടിയും കഴിച്ച് ചിലപ്പോൾ വരും ചിലപ്പോൾ വരില്ല, ചിലപ്പോൾ ഞാൻ ഇവിടെ തന്നെ നിൽക്കുമെന്ന് പറയാണ്. എന്തായാലും നീ വിളിച്ച് കാര്യം പറയുമെന്ന് പറഞ്ഞ് അച്ഛൻ ഫോൺ വയ്ക്കുകയാണ്. അങ്ങനെ പിന്നീട് രേവതിയും സച്ചിയും കൂടെ ഒരുപാട് നേരെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ലക്ഷ്മി അമ്മയ്ക്ക് അങ്ങ് പേടിയാവാണ്. ഇനി ചന്ദ്രമതി ഇതെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത പുകിലായിട്ട് വരുമല്ലോ എന്നോർത്തൊക്കെ ലക്ഷ്മിക്ക് നല്ല പേടിയുണ്ട്. അങ്ങനെ സച്ചി വന്നതറിഞ്ഞ് അയൽവക്കത്തെ ചേച്ചിമാരൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് ലക്ഷ്മിയോട് പറയുന്നുണ്ട്, മരുമകന് മോളെ കാണാതിരിക്കാൻ പറ്റുന്നില്ലല്ലേ, ഇന്നിനി പോകുന്ന മട്ടൊന്നും കാണുന്നില്ലല്ലോ, ഇന്നിനി ഇവിടെ നിൽക്കോ, അവളെ ഒരുമിച്ച് നിർത്താൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഇങ്ങ് കൊണ്ടുവന്നതല്ലേ, ഇനി ഇവിടെ നിന്നാ വല്ല പ്രശ്നമാവോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ലക്ഷ്മി അമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. നിങ്ങളൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്നൊക്കെ പറയാണ്. അങ്ങനെ പിന്നീട് സച്ചി ചേച്ചിമാരോടൊക്കെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറയാണ്. രേവതി ഉണ്ടാക്കിയ നല്ല മീൻകറിയുണ്ട്, നിങ്ങൾ കുറച്ച് കഴിക്കെന്ന് പറയാണ്. വേണ്ട വേണ്ട നീ കഴിക്കെന്ന് പറയാണ്. എന്തായാലും നിങ്ങൾക്ക് രേവതി ഉണ്ടാക്കിയ കറി കഴിക്കാനുള്ള ഭാഗ്യമില്ല, അത്രയും ടേസ്റ്റാണ് രേവതി വെക്കുന്ന മീൻകറിക്ക് എന്നൊക്കെ പറഞ്ഞ് രേവതി അങ്ങ് പുകഴ്ത്തുന്നുണ്ട്. അങ്ങനെ സച്ചി വീട്ടിലോട്ട് പോകുന്നില്ല എന്ന് തീരുമാനിക്കുകയാണ്. എന്തായാലും രേവതിയുടെ അടുത്ത് തന്നെ നിൽക്കാന്ന് തീരുമാനിക്കുന്നു.